KIMS Health Presents, four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, N E C Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യൻ നിലപാട് പങ്കുവയ്ക്കുന്നതിനായി ബഹ്റൈനിലെത്തിയ പ്രതിനിധി സംഘം മടങ്ങി. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം സംഘം കുവൈത്തിലേക്കാണ് യാത്ര തിരിച്ചത്. ഇവിടെ നിന്ന് സംഘം സൗദിയിലേക്കും അവിടെ നിന്ന് അൾജീരിയയിലേക്കും പോകും. B J P M P Baijayant പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ നിഷികാന്ത് ദുബെ B J P, Phangnon Konyak M P B J P, Rekha Sharma M P B J P, Asaduddin Owaisi M P A I M I M, Satnam Singh Sandhu M P, മുൻ മന്ത്രിയും മുൻ കോൺഗ്രസ് നേതാവുമായ ഗുലാം നബി ആസാദ്, നയതന്ത്ര വിദഗ്ധൻ ആർ ശൃംഗള എന്നിവരാണുണ്ടായിരുന്നത്. ഇന്ത്യൻ പ്രവാസി പ്രതിനിധികളും ബഹ്റൈനിലെ പ്രമുഖരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുകയും പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ സംഘം തുറന്നുകാട്ടുകയും ചെയ്തു. ബഹ്റൈൻ ഉപപ്രധാനമന്ത്രി Sheikh Khalid bin Abdullah Al Khalifa, Shura Council chairman Ali bin Salih Al Salih, first deputy speaker Abdul Nabi Salman Ahmed എന്നിവരുമായി സംഘം കൂടിക്കാഴ്ച നടത്തി. വേസ്റ്റ് ബിന്നുകൾക്ക് പുറത്ത് മാലിന്യം നിക്ഷേപിച്ചാൽ മുന്നൂറ് ദീനാർ വരെ പിഴ ചുമത്താനൊരുങ്ങി വടക്കൻ ഗവർണറേറ്റ്. താമസക്കാർക്കിടയിൽ ഗാർഹിക മാലിന്യങ്ങൾ വീടിന് പുറത്ത് ഉപേക്ഷിക്കുന്ന പ്രവണത വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. ബിന്നുകളിലിടാത്ത ഇത്തരം മാലിന്യങ്ങൾ അവഗണിക്കണമെന്നാണ് മാലിന്യം ശേഖരിക്കുന്നവരോട് മുനിസിപ്പാലിറ്റി അറിയിച്ചിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് കർശനമായ സമയക്രമവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ ദിവസവും രാത്രി എട്ടിനും പത്തിനും ഇടയിൽ മാത്രമേ വീടുകളിൽ നിന്നുള്ള മാലിന്യം നിയുക്ത ബിന്നുകളിലോ ശേഖരണ മേഖലകളിലോ നിക്ഷേപിക്കാൻ പാടുള്ളൂ. നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് അമ്പത് മുതൽ മുന്നൂറ് ദീനാർ വരെ പിഴ ചുമത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. റാംലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വിതരണം ചെയ്ത സർക്കുലറിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ബിന്നുകളും കണ്ടെയ്നറുകളും വിതരണം ചെയ്തിട്ടുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് ഈ നിയമങ്ങൾ ബാധകമാവുക. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളെ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യ മൂന്ന് മാസങ്ങളിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച ആയിരത്തി ഇരുന്നൂറ് പ്രവാസികളെ നാടുകടത്തിയതായി ലേബർ മാർക്കറ്റ് അതോറിറ്റി കണക്കുകൾ വ്യക്തമാക്കുന്നു. വിവിധ മന്ത്രാലയങ്ങളുമായി ചേർന്ന് എൽ എം ആർ എ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് നിയമലംഘനം നടത്തിയവരെ കണ്ടെത്തി നാടുകടത്തിയത്. ജനുവരി മുതൽ മാർച്ച് വരെ ഏകദേശം നൂറ്റി അമ്പത്തൊന്ന് സംയുക്ത പരിശോധനകളാണ് നടന്നത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരെയാണ് ഇക്കാലയളവിൽ നാടുകടത്തിയത്. ആഭ്യന്തര മന്ത്രാലയം, ദേശീയ പാസ്പോർട്ട് താമസകാര്യ വിഭാഗം, ഗവർണറേറ്റിലെ പോലീസ് ഡയറക്ടറേറ്റുകൾ, General Directorate of Media and Security, Culture, Municipality Affairs and Agriculture മന്ത്രാലയം, വ്യവസായ വാണിജ്യ മന്ത്രാലയം എന്നിവരുമായി ചേർന്നാണ് സംയുക്ത പരിശോധനകൾ നടക്കുന്നത്. ഈ പരിശോധനകൾ തുടരുമെന്നും അതോറിറ്റി അധികൃതർ അറിയിച്ചു.
ഇന്ത്യൻ ക്ലബ്ബിൽ സംഘടിപ്പിച്ച മെയ് ക്വീൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സൗന്ദര്യ മത്സരത്തിൽ വിജയിയായി മിഷേൽ ഡിസൂസ. ഒന്നാം റണ്ണറപ്പായി ഫെറിൽ റോഡ്രിഗ്രസും രണ്ടാം റണ്ണറപ്പായി മുസ്കാൻ ഭാർഗവും തിരഞ്ഞെടുക്കപ്പെട്ടു. കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് മേധാവി നദൽ അബ്ദുള്ള അലലവായി പരിപാടിയുടെ മുഖ്യാതിഥിയായിരുന്നു. Casual wear round, party wear round, ethnic wear round എന്നീ ആദ്യ മൂന്ന് റൗണ്ടുകൾക്ക് ശേഷം ചോദ്യോത്തര സെഷനും ഉണ്ടായിരുന്നു. മികച്ച പുഞ്ചിരിക്കുള്ള പുരസ്കാരം അനഷ്ക രാജ്വാഡേക്കും മികച്ച കാറ്റ്വാക്കിനുള്ള പുരസ്കാരം ഫെറിൽ റോഡ്രിഗ്രസും സ്വന്തമാക്കി. മികച്ച ഹെയർ പുരസ്കാരം മെയ് ക്വീനായി തിരഞ്ഞെടുക്കപ്പെട്ട മിഷേൽ ഡിസൂസയ്ക്ക് ലഭിച്ചു. ഫാഷൻ മത്സരത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഏകദേശം ആയിരത്തോളം പേർ പരിപാടി കാണാനെത്തി. ബഹ്റിനിലെ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം വനിതാ വിഭാഗം പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അദ്ലിയ ഓറ ആർട്സിൽ പ്രസിഡന്റ് ജേക്കബ് തേക്കുതോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എന്റർടൈൻമെന്റ് സെക്രട്ടറി മിനി മാത്യു സ്വാഗതം ആശംസിച്ചു. Chairman Manoj Mayyannur, general secretary Baiju Malappuram, treasurer Thomas Philip തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ലേഡീസ് വിംഗ് ഭാരവാഹികളായി president Anju Santhosh, secretary Libi Jason, coordinator Mubeena Mansheer, സംഘടനയുടെ ചുമതലയുള്ള entertainment secretary Mini Roy, vice president Deepthi Rijoy, joint secretary Mufeeda Mujeeb തുടങ്ങിയവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളായി സ്മിത മയ്യന്നൂർ, സുനി ഫിലിപ്പ്, അഞ്ജന വിനീഷ്, സുബി തോമസ്, വിശ്വ സുകേഷ്, സലീഹ ഫൈസൽ, അരുണിമ ശ്രീജിത്ത്, ഷീന നൌഫൽ എന്നിവരെയും തിരഞ്ഞെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റൈൻ കേരളീയ സമാജം സ്കൂൾ ഓഫ് ഡ്രാമയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പ്രൊഫസർ നരേന്ദ്രപ്രസാദ് അനുസ്മരണ നാടകോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ തീയതികളിലായി നടത്തും. നാല് ദിവസങ്ങളിലായി എട്ട് നാടകങ്ങൾ അവതരിപ്പിക്കപ്പെടുന്ന ഈ നാടകോത്സവത്തിന്റെ ആദ്യ ദിനം അനിൽകുമാർ എളേറ്റിലിന്റെ രചനയിൽ സജീഷ് തീക്കുനി സംവിധാനം ചെയ്യുന്ന തിട്ടൂരക്കറുപ്പ്, എ ശാന്തകുമാറിന്റെ രചനയ്ക്ക് രമേശ് ബേബിക്കുട്ടൻ സംവിധാനം ചെയ്യുന്ന വീടുകൾക്കെന്ത് പേരിടും എന്നീ നാടകങ്ങൾ അരങ്ങേറും. രണ്ടാം ദിനമായ ജൂൺ പതിമൂന്ന് വെള്ളിയാഴ്ച അനീഷ് മൂപ്പൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഹാർവെസ്റ്റ്, തുടർന്ന് ആശാമോൻ കൊടുങ്ങല്ലൂർ രചന നിർവഹിച്ച് ഹരീഷ് മേനോൻ സംവിധാനം ചെയ്യുന്ന നാവ് എന്നീ നാടകങ്ങളും അവതരിപ്പിക്കപ്പെടും. നാടകോത്സവത്തിന്റെ മൂന്നാം ദിനം വിഷ്ണു നാടകഗ്രാമം സംവിധാനം ചെയ്യുന്ന വിഖ്യാത നാടകരചയിതാവായ മൗറീസ് മെയ്റ്റർലിങ്ക് എഴുതിയ നാടകത്തിന്റെ സ്വതന്ത്ര നാടകാവിഷ്കാരമായ മിറാക്കിൾസ് ഓഫ് പുണ്യാളൻ എന്ന നാടകമാണ്. രണ്ടാമതായി എമിൽ മാധവിയുടെ രചനയിൽ നജീബ് മീരാൻ സംവിധാനം ചെയ്യുന്ന സ്വപ്നദംശനം എന്ന നാടകവും അരങ്ങേറും. നാടകോത്സവത്തിന്റെ അവസാന ദിവസം ആദ്യമെത്തുന്ന നാടകം പ്രജിത് നമ്പ്യാർ രചന നിർവഹിച്ച് ഷാഗിദ് രമേശ് സംവിധാനം ചെയ്യുന്ന കത്രികയും തുടർന്ന് ഹരികുമാർ കിടങ്ങൂർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ബഥേൽ എന്ന നാടകവുമാണ്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് രക്തസാക്ഷിത്വ ദിന അനുസ്മരണം Bahrain O I C C ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒ ഐ സി സി ഓഫീസിൽ വച്ച് പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം തുടങ്ങിയ പരിപാടികളോടുകൂടി സംഘടിപ്പിച്ചു. O I C C vice president Javad Vakkom അധ്യക്ഷത വഹിച്ച യോഗം O I C C acting president Bobby പാറയിൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിന് മോഹൻകുമാർ നൂറനാട് സ്വാഗതവും കുഞ്ഞഹമ്മദ് നന്ദിയും രേഖപ്പെടുത്തി. ഒ ഐ സി സി ദേശീയ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് എം എസ്, ജീസൺ ജോർജ്, പ്രദീപ് മേപ്പയ്യൂർ, നാഷണൽ കമ്മിറ്റി ഉപാധ്യക്ഷന്മാരായ സിൻസൺ പുലിക്കോട്ടിൽ, നസീം തൊടിയൂർ, സെക്രട്ടറിമാരായ ജോയി ചുനക്കര, ജോണി താമരശ്ശേരി, ജില്ലാ പ്രസിഡന്റുമാരായ സന്തോഷ് നായർ, വില്യം ജോൺ, അലക്സ് മഠത്തിൽ, സൽമാനുൾ ഫാരിസ്, റംഷാദ് ഐലക്കാട്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ബൈജു ചെന്നിത്തല, രഞ്ജിത്ത് പടിക്കൽ, ശ്രീജിത്ത് പാനായി എന്നിവർ നേതൃത്വം നൽകി. ഒ ഐ സി സി കോഴിക്കോട് ജില്ലാ കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഒ ഐ സി സി ദേശീയ ആക്ടിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് പനായി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ആക്ടിംഗ് പ്രസിഡന്റ് ബിജു ബാൽ സി കെ അധ്യക്ഷത വഹിച്ചു. ദേശീയ committee general secretary Shameem K C Naduvannur മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഒ ഐ സി സി ദേശീയ ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, പ്രദീപ് P K Meppayur, Sayyid M S, O I C C Kozhikode in charge സെക്രട്ടറിമാരായ രഞ്ജൻ കച്ചേരി, റിജിത് മൊട്ടപ്പാറ, I Y C C international president Nisar കുന്നംകുളത്തിൽ, റംഷാദ് ഐലക്കാട്, O I C C Kozhikode ജില്ലാ ട്രഷറർ പ്രദീപ് മൂടാടി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ സുബിനാസ് കിട്ടു നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈൻ പ്രതിഭ സംഘടിപ്പിച്ച സോക്കർ കപ്പ് സീസൺ ത്രീയിൽ ഗ്രീൻ സ്റ്റാർ ബോയ്സ് ബഹ്റൈൻ ജേതാക്കളായി. അൽ അഹ്ലി ക്ലബ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ കൊണ്ടോട്ടി F C K M C സിയെ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് G S B F C ജേതാക്കളായത്. പ്രതിഭ കായികവേദി ബഹ്റൈൻ കെ എഫ് എയുമായി കൂടിച്ചേർന്ന് സംഘടിപ്പിച്ച ടൂർണമെന്റിൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തു. ആദ്യ സെമി ഫൈനലിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് G S B F C Kerala United F സിയെ പരാജയപ്പെടുത്തി. തുടർന്ന് നടന്ന രണ്ടാം സെമിയിൽ യുണൈറ്റഡ് എഫ് സി റിഫയും കൊണ്ടോട്ടി F C K M C സിയും തമ്മിൽ നടന്ന മത്സരം നിശ്ചിത സമയത്ത് ഗോൾരഹിത സമനിലയിൽ പിരിയുകയും തുടർന്ന് നടന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്ക് കൊണ്ടോട്ടി F C K M C C വിജയിക്കുകയും ചെയ്തു. ജി എസ് ബി എഫ് സിയുടെ അജ്മൽ ടൂർണമെന്റിലെ best player, top scorer, man of the match, first goal for the final എന്നീ പുരസ്കാരങ്ങൾക്ക് അർഹനായപ്പോൾ ജി എസ് ബി എഫ് സിയുടെ തന്നെ ഷിബിൻ ബെസ്റ്റ് ഡിഫൻഡറായും കൊണ്ടോട്ടി F C K M C സിയുടെ പ്രജിത്ത് മികച്ച ഗോൾ കീപ്പറായും തിരഞ്ഞെടുക്കപ്പെട്ടു. ചാമ്പ്യന്മാർക്കുള്ള ട്രോഫി പ്രതിഭ മുഖ്യരക്ഷാധികാരി പി ശ്രീജിത്തും പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴയും ചേർന്ന് കൈമാറി. വിജയികൾക്കുള്ള ക്യാഷ് വൗച്ചർ പ്രതിഭ രക്ഷാധികാരി കമ്മിറ്റി അംഗം സുബൈർ കണ്ണൂർ കൈമാറി. Runner-up trophy K F A secretary Sajad സുലൈമാനും president Arshad അഹമ്മദും ക്യാഷ് വൗച്ചർ പ്രതിഭ രക്ഷാധികാരി കമ്മിറ്റി അംഗം സി വി നാരായണനും സമ്മാനിച്ചു. ടൂർണമെന്റിൽ ഉടനീളം നല്ല പ്രകടനം കാഴ്ചവെച്ച ടീമിനുള്ള fair play award central F C കാലിക്കറ്റിന് പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ കൈമാറി. കായികവേദി ജോയിന്റ് കൺവീനർ ഷർമിള നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈനിലെ മലയാളികളായ പ്രവാസികളുടെ കൂട്ടായ്മയായ റിഫ സ്റ്റാർ വോളിബോൾ ടീം നടത്തിയ വോളിബോൾ ടൂർണമെന്റിൽ റിഫ സ്റ്റാർ പാന്തേഴ്സ് ജേതാക്കളായി. വർഷം തോറും നടത്താറുള്ള ടൂർണമെന്റിൽ ഈ വർഷം Rifa star Panthers, Rifa star power strikers, Rifa star black bull, Rifa star hitters, Rifa star Bollywood എന്നീ ടീമുകളാണ് മത്സരിച്ചത്. റിഫ സ്റ്റാർ പവർ സ്ട്രൈക്കേഴ്സ് റണ്ണറപ്പായി. ബെസ്റ്റ് പ്ലെയറായി ഷാനിയെ തിരഞ്ഞെടുത്തു. ബെസ്റ്റ് അറ്റാക്കർ റിച്ചിൻ, ബെസ്റ്റ് സെറ്റർ ഷമീർ എന്നിവർക്ക് ട്രോഫി സമ്മാനിച്ചു. സുബിൻ, ജയകുമാർ, ഇനായത്ത് തുടങ്ങിയവർ കളി നിയന്ത്രിച്ചു.